Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മെ അലട്ടുന്ന നിരാശയും ഡിപ്രഷനും മനസ്സിൻ്റെ വേദനകളും സഹിക്കാൻ വല്ലാത്ത ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും മുറിവേറ്റിരിക്കുന്ന ഹൃദയവേദനകളിൽ കൂടി കടന്നു പോകുന്നവരാണ് നാം എങ്കിൽ ഈ രാത്രിയിൽ കർത്താവ് നമ്മെ ലജ്ജിക്കുവാൻ അനുവദിക്കുകയില്ല. ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ ധൈര്യം വീണ്ടെടുത്ത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും അനുഭവിക്കുന്നവരാക്കി നമ്മെ മാറ്റുവാൻ കഴിവുള്ള കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ. ഇന്ന് ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ അനുഗ്രഹിക്കും. അസ്വസ്ഥമായ മനസ്സിനെ അവിടുന്ന് സമാധാനിപ്പിക്കും. അപ്രതീക്ഷിതമായി നമുക്കേറ്റ ഹൃദയത്തിൻ്റെ മുറിവുകളെ അവിടുന്ന് വെച്ച് കെട്ടി ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ അവസ്ഥകളിൽ നിന്നും, ദുഃഖിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളിൽ നിന്നും നമ്മെ പരിപൂർണമായി വിടുവിക്കുകയും നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ അവിടുന്ന് ഉണക്കുകയും ചെയ്യും. നമ്മുടെ അഭയശിലയും ഉറപ്പുമേറിയ കർത്താവ് നമ്മുടെ യാചനകളുടെ സ്വരം ശ്രവിക്കുന്നു. അവിടുന്ന് നമ്മുടെ എല്ലാ ദുരിതത്തിൽ നിന്നും ആവലാതികളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നു. നമുക്കേറ്റ ഹൃദയത്തിൻ്റെ മുറിവുകളെ ഈ രാത്രിയിൽ കർത്താവ് വെച്ചുകെട്ടി നമ്മെ സുഖപ്പെടുത്തുന്നു. കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അനേകരുടെ കണ്ണുനീരൊപ്പിയ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, കർത്താവിൻ്റെ സാന്നിധ്യം ഈ രാത്രിയിൽ നമുക്ക് സമാശ്വാസം നൽകി നമ്മുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കുകയും ശരീരത്തിന് ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 71 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരു നാളും ലജ്ജിക്കാൻ ഇടയാക്കരുതേ. അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ. അങ്ങെനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവും ആയിരിക്കണമേ. അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും. എൻ്റെ ദൈവമേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന്, നീതികെട്ട ക്രൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. കർത്താവേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ. ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത്. ഞാൻ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ, മനസ്സിൻ്റെ നൊമ്പരങ്ങളെ, അപ്രതീക്ഷിതമായി ഞങ്ങൾക്കേറ്റ എല്ലാ തിരസ്കരണങ്ങളെയും അപ്രതീക്ഷിതമായി ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാ സംഭവങ്ങളെയും വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് അങ്ങയുടെ സമാധാനവും ആനന്ദവും ഈ രാത്രിയിൽ ഞങ്ങളെ ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേക്ക് തുല്യനായി മറ്റൊരു ദൈവമില്ല. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ നിസ്സഹായതയും ഞങ്ങളുടെ ദാരിദ്ര്യവും ഞങ്ങളുടെ പ്രശ്നങ്ങളും ഞങ്ങളുടെ നൊമ്പരങ്ങളും രോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവനെ സംരക്ഷിക്കുന്ന ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ കാണിച്ച് അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ, ഹൃദയത്തിനേറ്റ അപ്രതീക്ഷിതമായ മുറിവുകളെ, തിരസ്കരണങ്ങളെ ദൈവമേ അങ്ങ് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ മക്കൾ കാരണം ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, ദുഃഖം, തീരാത്ത വ്യഥ അവിടുന്ന് ഏറ്റെടുത്ത് കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി ചിലവഴിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിച്ചിട്ട് അവസാനം എൻ്റെ കർത്താവെ, ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായ വേദന നൽകി ഞങ്ങളുടെ മക്കൾ ഞങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോഴുണ്ട ഏറ്റവും പ്രയാസകരമായ ഈ നിമിഷത്തിൽ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഓടിമറഞ്ഞ അവസരങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുന്നു. അങ്ങ് ഞങ്ങളെ എത്രയധികം സ്നേഹിച്ചിട്ടും അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ അങ്ങയിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ പ്രതി ഈ നിമിഷം ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കിത്രമാത്രം ഞങ്ങളുടെ മക്കൾ വേദന തരുന്ന അവസ്ഥയെ ഏറ്റെടുക്കാൻ കഴിയാതെ ദുഃഖിക്കുമ്പോൾ അങ്ങയെ വേദനിപ്പിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും കർത്താവെ, ഓരോ നിമിഷവും അങ്ങ് നൽകുന്ന സ്നേഹവും കരുണയും മറന്ന് അങ്ങയിൽ നിന്ന് വേർവിട്ടു പോകുമ്പോൾ അങ്ങയ്ക്കുണ്ടാകുന്ന വേദന എത്രയധികമാണ് എന്നിപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ കാലത്തും വൈകിട്ടും വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങയോട് ആലോചന ചോദിക്കാതെ ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഞങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ഞങ്ങളുടെ പിടിവാശി കാരണവും ഞങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും, ദൈവത്തെ അകറ്റി നിർത്തിയുള്ള ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും അങ്ങയെ എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്ന് ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കളോട് കരുണ കാണിക്കുവാൻ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാവരോടും കരുണ കാണിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ബലപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങളുടെ ആവലാതികൾ അങ്ങയുടെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഞങ്ങളുടെ ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ തളരുമ്പോൾ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇപ്പോൾ പല സാഹചര്യങ്ങൾ കാരണം, ജീവിത അനുഭവങ്ങൾ കാരണം തളർന്ന ഹൃദയവും മനസ്സുമായി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ ഉന്നതത്തിൽ നിന്ന് ശക്തി അയച്ച് ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ രക്ഷാകേന്ദ്രവും അങ്ങാണ് ഞങ്ങളുടെ അഭയവും അങ്ങാണ് ഞങ്ങളുടെ ശക്തിദുർഗവും. കർത്താവെ, ആരും ഞങ്ങളെ പരിഗണിക്കാതിരിക്കുമ്പോൾ ഞങ്ങളെ പരിഗണിക്കുകയും ഞങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും അങ്ങയുടെ സ്നേഹത്തിൽ വീണ്ടും ഞങ്ങളെ ചേർക്കുകയും ഞങ്ങളെ മാറോട് ചേർത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയിൽ നിന്ന് അകന്നു പോകുവാൻ ഒരിക്കലും ഞങ്ങളെ അനുവദിക്കല്ലേ. അറിഞ്ഞോ അറിയാതെയോ അങ്ങയിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. അങ്ങയുടെ ജീവന്റെ മാർഗത്തിൽ കൂടി പ്രവേശിക്കുവാൻ, അങ്ങയുടെ ജീവന്റെ പാതയിൽ കൂടി നടക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. തകർന്ന ഹൃദയത്തിന് സൗഖ്യം നൽകി ദൈവമേ, മുറിവേറ്റ ഹൃദയത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പീഡിപ്പിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ തകർച്ചയിൽ സന്തോഷിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളെ പരിഹസിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളൊരു പരിഹാസപാത്രമാകുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. ദൈവത്തെ ആശ്രയിച്ചതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരിക്കലും ലജ്ജിക്കുവാൻ ഇടയാക്കരുതേ. ദൈവത്തിൽ ശരണം വെച്ച് ജീവിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ പരിഹസിക്കപ്പെടുവാൻ അവിടുന്ന് അനുവദിക്കില്ലേ. ദൈവമേ, ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളെ തകർക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. അങ്ങയുടെ ശക്തമായ കരങ്ങൾ ഞങ്ങൾക്ക് നേരെ നീട്ടിപ്പിടിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. എന്തെന്നാൽ അങ്ങയുടെ വചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുകിയിട്ടില്ല, നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുവാൻ തക്കവണ്ണം എൻ്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. ദൈവമേ, ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ജീവിക്കുന്ന ദേശത്ത് ഞങ്ങളുടെ അവകാശമായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ നിലവിളി കേട്ട് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നൊമ്പരങ്ങളിൽ നിന്നും ഇപ്പോൾ ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച് ഞങ്ങളുടെ ആത്മാവിനെ സംരക്ഷിക്കണമേ, സന്തോഷിപ്പിക്കണമേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. കർത്താവെ, അങ്ങയുടെ ഈ ദാസരെ അവിടുന്ന് കൈക്കൊണ്ട് ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ, സ്വപ്നങ്ങളെ സാക്ഷാത്കരിച്ചു തരണമേ. അങ്ങയോടല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരാളോട് വിളിച്ചപേക്ഷിക്കുവാനില്ല. എൻ്റെ കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഞങ്ങളുടെ യാചനകളുടെ സ്വരം അവിടുന്ന് ശ്രവിക്കണമേ. അനർത്ഥകാലത്ത് അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്കുത്തരം നൽകണമേ. ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, ഞങ്ങളുടെ നേരെയുള്ള എല്ലാ വെല്ലുവിളികളിൽ നിന്നും ഞങ്ങളെ കരകയറ്റി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത നാഥ, ഓരോ നിമിഷവും അങ്ങയുടെ ദൃഷ്ടി ഞങ്ങളിൽ ഉറപ്പിച്ച് ഞങ്ങളെ വഴി നടത്തുന്ന കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സകല ദുഷ്ടശക്തികളിൽ നിന്ന് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവുകളെ അവിടുന്ന് സുഖപ്പെടുത്തി കൂടുതൽ ഉന്മേഷകരമായി ജീവിക്കുവാൻ, ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ തളരുകയില്ല, ഒരു പ്രശ്നത്തിനും എന്നെ തകർക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ എൻ്റെ കർത്താവിൻ്റെ മകനാണ്, മകളാണ് എന്ന് ലോകമറിയേണ്ടതിന് ഞാൻ ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിച്ച് എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയായി ലോകം മുഴുവനും ഞാൻ യാത്ര ചെയ്യും. എൻ്റെ ദൈവത്തിനു വേണ്ടി ഇനിയുള്ള എൻ്റെ ജീവിതം ഞാൻ കാഴ്ചയർപ്പിക്കുന്നു. ഇനിയുള്ള എൻ്റെ സമയം, എൻ്റെ ആരോഗ്യം, എൻ്റെ ജീവിതം എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കും. എന്തെന്നാൽ എൻ്റെ കർത്താവിനു വേണ്ടി ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് വരുന്ന പ്രതിസന്ധികളെല്ലാം എൻ്റെ കർത്താവ് ഏറ്റെടുക്കും. എന്നെ ആർക്കും തകർക്കുവാൻ സാധിക്കുകയില്ല. ലോകത്തിൻ്റെ പ്രകാശമായി എൻ്റെ ദൈവം എന്നെ ഉയർത്തും എന്ന വിശ്വാസത്തോടെ എൻ്റെ കർത്താവെ, ഇനിയുള്ള എൻ്റെ ജീവിതം ഞാൻ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. എന്നെ തകർത്തവരിൽ നിന്ന്, എന്നെ വേദനിപ്പിച്ചവരിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിക്കുകയും എല്ലാവർക്കും നന്മ ചെയ്യുവാനുള്ള എൻ്റെ ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ കെടാതെ എപ്പോഴും ഉണ്ടാകുന്നതിനും ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്കെതിരെ നിൽക്കുന്നവർക്ക് പോലും നന്മ ചെയ്യുവാൻ, എൻ്റെ ശത്രുക്കൾക്ക് പോലും നന്മ ചെയ്ത് ജീവിക്കുവാനുള്ള വലിയ ആഗ്രഹം നൽകി എൻ്റെ ജീവിതത്തെ അവിടുന്ന് പരിപോഷിപ്പിക്കണമേ, പടുത്തുയർത്തണമേ. ഒരിക്കലും തകരാത്ത വ്യക്തിയായി അവിടുന്ന് എൻ്റെ അന്തരാത്മാവിനെ ബലപ്പെടുത്തണമേ. ഈ ലോകത്തിലെ ഏത് പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ കർത്താവിൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഇനി തകരുകയില്ല. ഞാൻ എൻ്റെ ഹൃദയ വ്യഥകളെ, നൊമ്പരങ്ങളെ എല്ലാം എൻ്റെ ദൈവത്തിൽ സമർപ്പിച്ച് കർത്താവിൽ നിന്നും ആനന്ദം എടുത്ത് എൻ്റെ കർത്താവിനെ ഞാൻ അവകാശമാക്കും. എൻ്റെ കർത്താവാണ് ഇനിയുള്ള എൻ്റെ അവകാശം. എൻ്റെ കർത്താവാണ് ഇനിയുള്ള എൻ്റെ ആനന്ദം, എൻ്റെ സമാധാനം, എൻ്റെ അഭിവൃദ്ധി. എൻ്റെ കർത്താവിൽ എൻ്റെ ജീവിതം ഫലപ്രദമാകും. എൻ്റെ ദൈവത്തിനു വേണ്ടി ഇനി ഞാൻ ജീവിക്കും. എന്നെ വെറുപ്പിച്ച, എന്നെ വേദനിപ്പിച്ച, എന്നെ തിരസ്കരിച്ച ജനങ്ങളോട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുന്നു. അവരെ ഞാൻ സ്നേഹിക്കുന്നു. എന്തെന്നാൽ വചനം പറയുന്നു, നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്നെ വെറുക്കുന്നവരെ സ്നേഹിക്കുക, നിനക്കെതിരെ തിന്മ ചെയ്യുന്നവർക്ക് നന്മ കൊണ്ട് കീഴടക്കുക. നിന്റെ നന്മകൾ ലോകത്തിൽ പ്രകാശമായി വെളിച്ചമായി എല്ലാവരും കാണേണ്ടതിന് ദൈവം നിന്നെ ഉയർത്തുന്ന സമയമാണ്. എൻ്റെ കർത്താവെ, പൂർണ്ണമായി ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതം നിനക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു. കർത്താവെ, കരുണ തോന്നി എന്നെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഈ ലോകത്തിൽ എന്നെ ഒരു പ്രകാശമായി ഉയർത്തണമേ. എൻ്റെ കുടുംബത്തിൽ എന്നെ ഒരു പ്രകാശമായി ഉയർത്തണമേ. ആർക്കും കെടുത്താൻ സാധിക്കാത്ത ഒരു പ്രകാശമായി എൻ്റെ ജീവിതത്തെ നീ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെ നിയോഗങ്ങളെ ഈ സമയം ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി ഞങ്ങളുടെ ചാനലിനെ അനുഗ്രഹിക്കണമേ. ഈ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ കൂരമ്പുകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിച്ച് ദൈവസന്നിധിയിൽ ഞങ്ങൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ കാത്ത് സംരക്ഷിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ എല്ലാ വ്യഥകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും സകല പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.